സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ശരിയായ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ബിജെപിക്ക് കഴിഞ്ഞതായി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തിരുവനന്തപുരത്ത് ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദി സർക്കാരിനും ബിജെപിക്കുമെതിരെ ഇരുമുന്നണികളും നടത്തുന്ന പ്രചാരണങ്ങളെല്ലാം വ്യാജമാണെന്ന് കേരള ജനതയ്ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ മനസ്സിലായതായും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിലെ 10 വർഷത്തെ ബിജെപി ഭരണം കേരളത്തിന് വലിയ നേട്ടമാണുണ്ടാക്കിയത്. എൽഡിഎഫിന്റെ തെറ്റായ നയങ്ങളെ എതിർക്കാൻ കോൺഗ്രസിനാകുന്നില്ലെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
സംസാരിക്കാൻ ഒരു പാർട്ടി വേണം എന്നുള്ള ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ബിജെപിയെ ഒരു പ്രതീക്ഷയായി, ഒരു ഏക ബദലായി കാണാൻ തയ്യാറായത്. അതിന്റെ ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത്. ഈ ഊർജം, ജനങ്ങൾ നൽകിയിട്ടുള്ള ഈ വിശ്വാസം, ജനങ്ങൾ നൽകിയിട്ടുള്ള ഈ പ്രേരണ, അവരുടെ പിന്തുണ, അത് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ വരും വർഷങ്ങളിൽ മുന്നോട്ട് പോകണം. കേരളത്തിൽ ഭാരതീയ ജനസംഘം മുതൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇന്നത്തെ നിലവിൽ വരെയുള്ള സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർ മുതൽ ബൂത്ത് തലത്തിലുള്ള നേതാക്കന്മാർ വരെ നോക്കിയാൽ ഒരു തലമുറ, ഒരു വലിയ തലമുറ കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ഒരു നിലയിലേക്ക് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി എത്തിയിരിക്കുന്നത്.
ഭാരതീയ വിചാര കേന്ദ്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ഔദ്യോഗിക മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ചടങ്ങ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.